അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന, ദൈവപുത്ര അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന, സന്നിധി അങ്ങേക്കാരാധന, സന്നിധി വന്നിടുവാൻ അങ്ങേക്കാരാധന. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പുതിയൊരു പ്രഭാതവും പുതിയൊരു ദിവസവും നൽകി അനുഗ്രഹിച്ച കാരുണ്യവാനായ കർത്താവെ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ ഹൃദയം അങ്ങേക്കായി ദാഹിക്കുന്നു. കർത്താവെ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്നേഹത്തിൻ്റെ ദാഹത്താൽ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാനാണ് ആടുകളുടെ വാതിൽ, എന്നിലൂടെയാണ് നിങ്ങൾ പ്രവേശിക്കേണ്ടത്. എന്നിലൂടെ അല്ലാതെ പ്രവേശിക്കുന്നവരെല്ലാം കള്ളന്മാരും കൊള്ളക്കാരുമാണെന്ന് കർത്താവെ നീ ഞങ്ങളോട് അരുൾ ചെയ്തുവല്ലോ. വാതിൽ അങ്ങാണ്, സംരക്ഷകൻ അങ്ങനാ അങ്ങാണ്, പരിപാലകൻ അങ്ങൻ അങ്ങാണ്. അങ്ങയുടെ തിരുമുമ്പിൽ ഈ പ്രഭാതത്തെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങേ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. വിജാതീയരെ പോലും ഉൾക്കൊണ്ട പത്രോസിൻ്റെ മനോഭാവം ഞങ്ങളിലേക്ക് തരണമേ. അങ്ങയുടെ ദർശനങ്ങൾ ഉൾക്കൊണ്ട പത്രോസ് അകറ്റി നിർത്തിയിരുന്ന വിജാതിയർക്ക് വേണ്ടി വചനം പ്രഘോഷിക്കുവാനായിട്ട് തയ്യാറാകും. ദൈവപുത്രനായ അങ്ങയെ ലോകമെമ്പാടും അറിയിക്കുവാൻ, അങ്ങയുടെ സാന്നിധ്യവും സാമീപ്യവും അനുഭവിച്ചുകൊണ്ട് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങയെ ആരാധിക്കുന്നു. ഈ ദിവസം ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കൃപകളും നൽകി അനുഗ്രഹിക്കണമേ. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും അനുഭവിച്ചറിയുന്ന ഞങ്ങൾ നിന്നെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈ ദിവസത്തിൻ്റെ സമാപനം കാണുവാൻ നീ ഞങ്ങളെ അനുവദിക്കുന്നുവെങ്കിൽ നീയാണ് ഞങ്ങളുടെ ജീവനും സംരക്ഷണം പരിപാലകനുമാണെന്ന് ഏറ്റുവാങ്ങി ഈ ദിവസത്തെ സമർപ്പിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി. ഈശോയെ സ്തുതി. ഈശോയെ നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.
ഹല്ലേലൂയ. ശാന്തമായ കർത്താവ്.